കഴിഞ്ഞ 2 ദിവസത്തിന് മുമ്പാണ് കായംകുളം SNDPയുടെ യൂണിറ്റ് സെക്രട്ടറി ആയിട്ടുള്ള പ്രദീപ് ലാൽ എന്ന് പറയുന്ന വ്യക്തി കായംകുളത്തെ ജനങ്ങളെ എല്ലാവരെയും ഒരു കുടുംബയോഗത്തിൽ വിളിച്ചിരുത്തിയിട്ട് അവരോട് കുറച്ച് കാര്യങ്ങൾ, മുസ്ലിങ്ങൾ ഈഴവ വിഭാഗത്തിൻ്റെ ശത്രുക്കളാണ്, മുസ്ലിങ്ങളെ എപ്പോഴും കരുതിയിരിക്കുക, എപ്പോൾ വേണമെങ്കിലും ഒരു എന്താണ് ഒരു അക്രമത്തിന് ഒരു അക്രമ അന്തരീക്ഷം ഉണ്ടാകാൻ വേണ്ടിയിട്ട് സാഹചര്യമുള്ളതാണ്, അവരുടെ പ്രവൃത്തി അങ്ങനാണ് ഇങ്ങനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ എന്താണ് സംഘടനാ ശക്തി വളർത്തണം എന്നുള്ള നിരവധി കാര്യങ്ങൾ ആ ഒരു കുടുംബയോഗത്തിൽ സംസാരിച്ച ഒരു വീഡിയോ ഞാൻ സഹിതമുള്ളവർ മാധ്യമങ്ങൾ എല്ലാവരും റിപ്പോർട്ട് ചെയ്ത് അതൊരു കേസ് രീതിയിൽ ഫയൽ ചെയ്യുകയും പിന്നീട് അതിനെതിരെ പ്രദീപ് ലാൽ എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ കേസെടുക്കുകയൊക്കെ ചെയ്തിരുന്നു. വലിയ രീതിയിലുള്ള ഒരു വാർത്തയായിട്ട് തന്നെ അത് മുന്നോട്ട് പോയി. നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ BJP മാത്രമല്ല കുത്തിത്തിരിപ്പും വർഗീയതയും ഒക്കെ ഉണ്ടാക്കുന്നത്, SNDP എന്ന് പറയുന്ന ഈഴവ വിഭാഗത്തിനെ കയ്യിലെടുത്തുകൊണ്ട് വെള്ളാപ്പള്ളി നടേശന്റെ നേതൃത്വത്തിൽ മുസ്ലിം സമുദായത്തിനെ അവഹേളിച്ചുകൊണ്ട് സംസാരിക്കുന്ന പ്രവണത ഇപ്പോൾ മൂന്നാം മോദി സർക്കാർ കയറിയപ്പോൾ വീണ്ടും അത് വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ് വസ്തുതയാർന്ന ഒരു കാര്യം. അത് മാത്രമല്ല, ഇപ്പോൾ ഭരണ സർക്കാരായ പിണറായി സർക്കാരിനെ വരെയും അധിക്ഷേപിച്ചുകൊണ്ടാണ് മുന്നോട്ട് വരുന്നത്. കാരണം ഇനിയൊരു ഘട്ടത്തിലോട്ട് പിണറായി സർക്കാർ കേരളം ഭരിക്കില്ല എന്ന് SNDPക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ BJPയിൽ എങ്ങനെയെങ്കിലും ശക്തി പ്രാപിച്ചുകൊണ്ട് BJPക്ക് സപ്പോർട്ട് കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടുവരികയാണ്. അതുകൊണ്ട് തന്നെ SNDPയുടെ യൂണിറ്റ് സെക്രട്ടറിമാരും SNDPയുടെ എന്താണ് ഉന്നത തലത്തിലിരിക്കുന്നവരും എല്ലാവരും ഇതിനോടകം തന്നെ വലിയ രീതിയിലുള്ള ഒരു വർഗീയ പശ്ചാത്തലം ഉണ്ടാക്കി അങ്ങനെ ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കുകയാണ് കേരളത്തിലുടനീളം. അതിൻ്റെ ഒരു ഭാഗമായിരുന്നു കഴിഞ്ഞ ദിവസം കായംകുളത്ത് നടന്നിട്ടുള്ള ഒരു കുടുംബയോഗത്തിൽ നടന്നിട്ടുള്ള ഈ ഒരു പരാമർശം. നമ്മൾ എപ്പോഴും കരുതിയിരിക്കുക, ഏത് നിമിഷം വേണമെങ്കിലും നമ്മളെ ഈഴവ വിഭാഗത്തിനെ മുസ്ലിങ്ങൾ എന്താണ് ആക്രമിക്കുമെന്നുള്ള ആഹ്വാനമൊക്കെയാണ് കൊച്ചു കുട്ടികളിരിക്കുന്ന സദസ്സിൽ വിളിച്ച് പറഞ്ഞത് ഈ പ്രദീപ് ലാൽ എന്ന് പറയുന്ന വ്യക്തി. ഇതിനോടകം തന്നെ അത് വലിയ മാധ്യമ പ്രസക്തി പിടിച്ചു പറ്റിയത് കൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു മാപ്പുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, എൻ്റെ പ്രസംഗം നാലായിട്ട് മുറിച്ചിട്ട് അതിൽ നിന്നും അവിടുന്ന് ഇവിടുന്ന് യോജിപ്പിച്ച് വെച്ചുകൊണ്ടാണ് എല്ലായിടത്തും പറഞ്ഞത് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇയാൾ മാപ്പുമായിട്ട് വന്ന് പറയുന്നതിൽ വിശദീകരിക്കുന്നത്. എന്തായാലും ഞാൻ ഈ സംസാരിച്ച് തീർന്നിട്ട് ഇതിൻ്റെ ഈ ഒരു അദ്ദേഹം മാപ്പ് അപേക്ഷിക്കുന്ന വീഡിയോ കൂടി ഇതിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളത് കയറി കാണുകയും വേണം. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ നടന്നു പോകുന്നത്. നമ്മുടെ സമൂഹത്തിൽ എങ്ങനെയെങ്കിലും വിവേചനം അതുപോലെ തന്നെ മതസൗഹാർദ്ദം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ചില പാർട്ടികളും അതുപോലെ തന്നെ സംഘടനകളും സംഘടനാ നേതാക്കന്മാരും മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് വസ്തുതയാർന്ന ഒരു കാര്യം. അപ്പോൾ ഈ പ്രദീപ് ലാലിനെതിരെ ശക്തമായിട്ട് തന്നെ ഇപ്പോൾ പോലീസ് നടപടികൾ കടുപ്പിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇനിയും ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടാകാൻ സാഹചര്യമുള്ളതിനാൽ എന്താണ് ഇതിനെ കടുത്ത രീതിയിൽ തന്നെ പോലീസ് നിയന്ത്രിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. അതുമാത്രമല്ല, പ്രദീപ് ലാൽ എന്ന് പറയുന്ന വ്യക്തി SNDPയിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ്, ഈഴവ വിഭാഗത്തിനെ കൈകോർത്ത് പിടിക്കാം എന്നൊക്കെ പറയുന്നതിന് മുമ്പ് പുള്ളി എന്താണ് BJP പ്രവർത്തകനായിരുന്നു, NDA പ്രവർത്തകനാണ് ആയിരുന്നു എന്നുള്ളതാണ് വസ്തുതയാർന്ന ഒരു കാര്യം. സത്യസന്ധമായിട്ട് ഉള്ള ഒരു കാര്യമാണത്. മുൻപ് NDA സഖ്യത്തിൻ്റെ കൂടെ നിന്ന് കുറേ കൃമിത്തരമൊക്കെ പഠിച്ചിട്ടാണ് SNDPയിലോട്ട് കയറി വന്നിട്ട് ഈഴവ വിഭാഗത്തിനെ സംരക്ഷിക്കുന്നു, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് പോകുന്നത്. എന്തായാലും നമുക്ക് ആ ഒരു ഇയാൾ പറയുന്ന മാപ്പപേക്ഷ പറയുന്ന ഒരു വീഡിയോ കാണാം. ഇയാൾ വർഗീയത പറഞ്ഞ വീഡിയോയെക്കുറിച്ചും നമ്മൾ ആ വീഡിയോ സഹിതം എൻ്റെ അക്കൗണ്ടിൽ കിടപ്പുണ്ട്, നിങ്ങൾക്ക് കയറി കാണാൻ ഒക്കും. അത് കട്ട് ചെയ്തിട്ടേ ഒന്നുമില്ല, അത് വസ്തുതയാർന്ന ആ എന്താണ് കുടുംബയോഗത്തിലിരുന്ന ഒരാൾ പിടിച്ചിരുന്ന വീഡിയോ ആണ്, റെക്കോർഡ് ചെയ്തിരിക്കുന്ന വീഡിയോ ആണ്. അതിലൊരു എഡിറ്റിംഗ് നടന്നിട്ടില്ല. അയാൾ തുറന്നു പറയുന്ന കാര്യങ്ങളാണ്. ഏത് നിമിഷവും നമ്മളെ മുസ്ലിങ്ങൾ എന്താണ് ആക്രമിക്കും, നമ്മളെന്തായാലും ജാഗ്രതയായിട്ടിരിക്കുക, നമ്മുടെ സംഘടന ശക്തിപ്പെടുത്തുക എന്നുള്ള നിരവധി ആഹ്വാനങ്ങളാണ് അവിടുത്തെ ആ ഒരു കുടുംബയോഗത്തിലിരുന്ന് പറയുന്നത്. അപ്പം ഇയാളിപ്പോൾ അതൊന്നും അല്ല, അങ്ങനല്ല ഞാൻ പറഞ്ഞത് എന്നുള്ള വിശദീകരണവുമായിട്ടാണ്, മാപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇവന്മാരുടെ ഡെയിലി പരിപാടിയാണ് ഇതുപോലുള്ള വർഗീയത ചുവയിലുള്ള സംസാരങ്ങൾ സംസാരിക്കുക, പിന്നീട് അതൊരു മാപ്പായിട്ട് വന്നിട്ട് അതാണ് എഡിറ്റിംഗ് ആണ് ഇതാണെന്നൊക്കെ പറഞ്ഞുണ്ടാക്കുക. എടോ, താനൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ ഫാക്ട് ചെക്കിങ് എന്ന് പറയുന്നൊരു പരിപാടി തന്നെ ഇപ്പോൾ എല്ലായിടത്തും നടക്കുന്നുണ്ട്. അപ്പം ഒരു വസ്തുതയല്ലാത്ത കാര്യമോ വസ്തുതയാർന്ന കാര്യമോ പറഞ്ഞാൽ അത് ഫാക്ട് ചെക്കിങ്ങിന് വിധേയമാക്കും. അതിനുശേഷം സത്യസന്ധമായിട്ടുള്ള വാർത്ത പിന്നീട് കൊടുക്കും. സോഷ്യൽ മീഡിയകളിൽ നിന്ന് ഇതൊക്കെ ഡിലീറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം കടന്നു വരുന്ന ഒരു എന്താണ് അന്തരീക്ഷമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും ഉള്ളത്. അപ്പോൾ ഇതുപോലുള്ള നുണ പ്രചാരണങ്ങൾ എന്താണ് പൊള്ളയായിട്ടുള്ള കള്ളങ്ങൾ പറഞ്ഞിട്ട് പിന്നീട് അതിനെ വേറൊരു കള്ളം കൊണ്ട് മറയ്ക്കാൻ ശ്രമിക്കാതിരിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. എന്തായാലും ഇവൻ പറയുന്ന ആ മാപ്പപേക്ഷയും കൂടി നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. അത് ഞാൻ എന്തായാലും പ്ലേ ചെയ്യാമെന്ന് കാണുക.
ബഹുമാന്യരായ കായംകുളം നിവാസികളെ, കഴിഞ്ഞ 3 ദിവസമായി ഞാനൊരു കുടുംബയോഗത്തിൽ പ്രസംഗിച്ച പ്രസംഗം അത് വൈറലായി വാട്സാപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ പലരുമിട്ടു. അതിൽ ഞാനൊരു വർഗീയവാദിയാണ്, എൻ്റെ പ്രസംഗത്തിൻ്റെ പൂർണ്ണ രൂപം അതിലില്ല, അത് നാലായി ഭാഗിച്ച 4 വീഡിയോകളാണ്. ഞാൻ പറഞ്ഞ എല്ലാം അതിനകത്ത് ചേർത്തിട്ടില്ല. ആസൂത്രിതമായി എന്നെ ചീത്തയാക്കാൻ വേണ്ടി, ഞാനൊരു വർഗീയവാദിയാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ആസൂത്രിതമായ ഒരു ശ്രമം ഇതിൻ്റെ പിന്നിൽ നടന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് അത് കണ്ടുപിടിക്കുന്നതിന് കായംകുളം പോലീസ് സ്റ്റേഷനിൽ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, എനിക്ക് പറയാനുള്ളത്, ഞാൻ 10-40 വർഷക്കാലമായി എനിക്ക് വലിയ സൗഹൃദം കായംകുളത്തുണ്ടായിരുന്നു. അത് ജാതിയും മതവും രാഷ്ട്രീയവും നോക്കിയല്ല, എല്ലാവരും എൻ്റെ സൗഹൃദ വലയത്തിലുള്ളവരായിരുന്നു.
പക്ഷേ അവരിൽ പലരും എന്നോട് വിളിച്ചു ചോദിക്കുകയാണ്, പ്രദീപ് ലാൽ ഇങ്ങനെ ഒരു വർഗീയ കലാപമുണ്ടാക്കുന്ന തരത്തിൽ ഒരു പ്രസംഗം നടത്തിയോ? അതെനിക്ക് വലിയ വേദനയുണ്ടാക്കി. എന്നെ മനസ്സിലാക്കാൻ അവർക്ക് സാധിച്ചില്ലല്ലോ എന്ന വിഷമം എനിക്കിപ്പോഴും നിലനിൽക്കുകയാണ്. ഞാൻ ഇന്നേ വരെ ഒരു വർഗീയ കലാപവും അതിന് കൂട്ടുനിൽക്കുന്നതിനോ ആ തരത്തിൽ സംസാരിക്കുന്ന ഒരു സാഹചര്യവും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. എന്നെ അറിയാവുന്നവർ പലർക്കും അറിയാം. ചിലരൊക്കെ എന്നോട് ചോദിച്ചു, അങ്ങനെ സംഭവിച്ചു പോയോ? അങ്ങനെ സംഭവിച്ചിട്ടില്ല. മുൻകാലങ്ങളിൽ നടന്ന ഒരു കായംകുളത്ത് നടന്ന ഒരു കമ്മ്യൂണൽ വിഷയം ഞാൻ അതിൻ്റെ ചരിത്രത്തിലേക്ക് കടക്കുകയും അത് വിശദീകരിക്കുകയും ചെയ്തു. അതിനുശേഷം ഞാൻ അതുമായി ബന്ധപ്പെട്ട് അതിനുശേഷം കായംകുളത്ത് എങ്ങനെയാണ് നമ്മൾ ഒരുമിച്ച് പോകേണ്ടത് എന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ശ്രീനാരായണ ഗുരുദേവന് മതമുണ്ടായിരുന്നു, അത് മനുഷ്യത്വമാണ്, അത് വിശ്വസിച്ച് ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാനൊരു മതത്തെ കുറ്റപ്പെടുത്തുവാനും ഒരു മതത്തെ ഇല്ലാതാക്കുവാനും കലാപമുണ്ടാക്കുവാനും ശ്രമിക്കുന്ന ആളല്ല. അതെന്നെ കൂടുതൽ അറിയാവുന്നവർ അവർക്കൊക്കെ അത് മനസ്സിലാവും. എന്നോട് വളരെ സ്നേഹമുള്ളവരാണ് എനിക്കെതിരെ കായംകുളം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. അതാണ് എൻ്റെ ഏറ്റവും വലിയ ദുഃഖം. അവരൊന്ന് ചോദിക്കാമായിരുന്നു എന്നോടെങ്കിലും, അത് ചോദിച്ചില്ല. അതിൻ്റെ പൂർണ്ണ രൂപം കിട്ടാൻ വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് കേസ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് എന്നെ ആ തരത്തിൽ ആൾക്കാർ ചിത്രീകരിക്കുന്നത് ശരിയായ ഒരു രീതിയല്ല. നമ്മൾ ഒരുമിച്ച് മുന്നോട്ട് പോകണം എന്ന എല്ലാ ജനങ്ങളോടും ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്. ഗുരുവിൻ്റെ ദർശനത്തിൽ വിശ്വസിച്ച് ജീവിക്കുന്ന ഒരാളാണ്. ഗുരുവിൻ്റെ സന്ദേശങ്ങളാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രാവർത്തികമാക്കുവാൻ ശ്രമിക്കുന്നത്. അങ്ങനെയുള്ള എനിക്കെങ്ങനെ വർഗീയതയെക്കുറിച്ച് പറയാൻ സാധിക്കും? ഞാൻ ഒരിക്കലും പറയാത്ത കാര്യം. അതിനകത്ത് അത് നാലായപ്പം നിങ്ങൾക്കൊക്കെ ബോധ്യം കാണും, ബോധ്യമായിട്ടുണ്ട്. കാരണം നാലായിട്ടാണ് ആ വീഡിയോ കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് കൊടുക്കുന്നത്. എന്തിനാ മൊത്തത്തിലിടട്ടെ? അത് കട്ട് ചെയ്ത് കൊടുത്തത് തന്നെ ഞാൻ വർഗീയവാദിയാണെന്ന് ഞാൻ ആ നല്ല ഉദ്ദേശത്തോടെ പറഞ്ഞതെല്ലാം മാറ്റി. അതൊരിക്കലും ശരിയായ രീതിയല്ല. അപ്പോൾ ആ തരത്തിൽ കായംകുളത്തെ ജനങ്ങൾ എന്നോട് കാര്യങ്ങൾ ബോധ്യപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണെന്ന് എനിക്കറിയാം. അങ്ങനെ എന്തെങ്കിലും ഒരു തെറ്റ് ഇപ്പോഴും എൻ്റെ ഭാഗത്തുണ്ടായിട്ടില്ല. ഞാൻ വ്യക്തമായ കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് ഈ സമൂഹത്തിൽ എനിക്ക് നാളെയും ജീവിക്കേണ്ട ആളാണ്, ഒരുമിച്ച് മുന്നോട്ട് പോകണമെന്ന ചിന്തയാണ് എനിക്കുള്ളത്. അതുകൊണ്ട് എല്ലാവരുടെയും സഹായവും സഹകരണവും ആ കാര്യത്തിൽ ഉണ്ടാവണമെന്നാണ് എനിക്ക് വിനയപൂർവ്വം പറയാനുള്ളത്.